പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മിത്രം Balesh Dhankhar ഇന്ത്യക്കാർക്കാകെ നാണക്കേട് സൃഷ്ടിച്ചിരിക്കുകയാണ്. BJPയുടെ ഔദ്യോഗിക സംഘടനയായ ഓവർസീസ് ഫ്രണ്ട്സ് ഓഫ് BJPയുടെ സ്ഥാപക നേതാവാണ് ഇദ്ദേഹം. 40 വർഷം കഠിന തടവിനാണ് സിഡ്നിയിലെ ഡൗണിംഗ് സെന്റർ ജില്ലാ കോടതി ഇയാളെ ശിക്ഷിച്ചിരിക്കുന്നത്. ഇതിൽ 30 വർഷത്തേക്ക് ഈ മിത്രത്തിന് പരോൾ പോലും നൽകരുതെന്നും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. 5 കൊറിയൻ സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്തുവെന്നാണ് മിത്രത്തിനെതിരായ പ്രധാന കുറ്റം. 13 ബലാത്സംഗ കുറ്റം, 6 ലഹരി കേസ്, സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തിയതിന് 17 കേസ്, അസഭ്യം പറഞ്ഞതിന് 3 കേസ് എന്നിവ ഉൾപ്പെടെ 39 കേസുകളിലാണ് ഇയാൾ ശിക്ഷിക്കപ്പെട്ടത്. 21 മുതൽ 27 വയസ്സുവരെയുള്ള സ്ത്രീകളെയാണ് ഇയാൾ ക്രൂരതക്ക് ഇരയാക്കിയിരിക്കുന്നത്. കൊറിയൻ ഭാഷയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് വിവർത്തന ജോലികൾക്കായി യുവതികളെ ആവശ്യമുണ്ട് എന്ന വ്യാജ പരസ്യം നൽകിയാണ് ധൻഖർ കൊറിയക്കാരായ ഇരകളെ വലയിലാക്കിയത്. സിഡ്നിയിലെ ഹിൽട്ടൺ ഹോട്ടലിലെ ബാറിൽ വെച്ചായിരുന്നു ജോലി തേടിയെത്തിയവരെ അഭിമുഖം നടത്തിയത്. തുടർന്ന് ഹോട്ടലിലോ അടുത്തുള്ള അപ്പാർട്ട്മെന്റിലോ കൊണ്ടുപോയി മയക്കുമരുന്ന് നൽകി ബലാത്സംഗത്തിന് ഇരയാക്കുകയായിരുന്നു. 2018-ലാണ് സംഭവം പുറം ലോകമറിഞ്ഞത്. ഇരയായ കൊറിയൻ യുവതി പരാതി നൽകിയതോടെയായിരുന്നു ഇത്. തുടർന്ന് പോലീസ് നടത്തിയ വിപുലമായ അന്വേഷണത്തിൽ കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച നിരവധി തെളിവുകൾ കണ്ടെടുത്തു. സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തിയ ഉപകരണങ്ങളും വീഡിയോ തെളിവുകളും മയക്കുമരുന്നുകളും ധൻഖറിന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തി. സിഡ്നിയിൽ BJPയുടെ മുഖമാണ് ധൻഖർ. 2014-ൽ സിഡ്നിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വീകരണം സംഘടിപ്പിക്കുന്നതിൽ ധൻഖറും അദ്ദേഹം നേതൃത്വം നൽകുന്ന ഓവർസീസ് ഫ്രണ്ട്സ് ഓഫ് BJPയുമായിരുന്നു മുൻപന്തിയിൽ. 2006-ൽ വിദ്യാർത്ഥിയായി Australia യിലെത്തിയ ധൻഖർ ഇന്ത്യൻ ആസ്ട്രേലിയൻ വിഭാഗത്തിലെ പൗരപ്രമുഖനുമായിരുന്നു. ഹിന്ദു കൗൺസിൽ ഓഫ് Australia യുടെ വക്താവായും പ്രവർത്തിച്ചു. ABC, British American Tobacco, Toyota, Sydney Trains തുടങ്ങിയ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്. 2018-ൽ കേസിൽ പ്രതിയായ ശേഷമാണ് ഈ മിത്രത്തെ ഓവർസീസ് ഫ്രണ്ട്സ് ഓഫ് BJP തള്ളിപ്പറഞ്ഞത്. Australia ധൻഖറിന് പുതിയ പാഠങ്ങൾ നൽകുകയാണിപ്പോൾ. നിലവിൽ 2053 ഏപ്രിൽ വരെ ധൻഖർ പരോളില്ലാതെ തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ശിക്ഷ പൂർണ്ണമായി അവസാനിക്കുമ്പോൾ ധൻഖറിന് 83 വയസ്സ് തികയും. ന്യൂ സൗത്ത് വെയിൽസ് സംസ്ഥാനത്ത് ഇതുപോലൊരു കേസ് മുമ്പുണ്ടായിട്ടില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഇന്ത്യ രാജ്യത്ത് നിലവിലെ കണക്ക് പ്രകാരം സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളുടെ കേസുകൾ നേരിടുന്ന MP-മാരും MLA-മാരും ഏറ്റവും കൂടുതൽ BJPയിലാണെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പലരും കുറ്റവിമുക്തരായി വിലസുകയാണ്. ഗുർമീത് റാം, ആസാറാം ബാപ്പു തുടങ്ങിയ മിത്രങ്ങളെ ഓർമ്മയിൽ വരിക സ്വാഭാവികം.